Hello, welcome to my YouTube channel. എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സമൂസയാണ് കേട്ടോ. വൈകുന്നേരം സ്നാക്കായിട്ട് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സമൂസയാണ്. അപ്പോൾ നമ്മൾ പാൻ ചൂടാക്കി പാൻ ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ കനമില്ലാതെ അരിഞ്ഞ് വെച്ച സവാള ഉണ്ടായിരുന്നു. സവാളയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കണം കേട്ടോ. പിന്നെ വീഡിയോ എടുക്കുന്നത് ഞാൻ തന്നെയാണ് കേട്ടോ. വീഡിയോ എടുക്കുന്നതും കുക്ക് ചെയ്യുന്നതും ഒക്കെ ഞാനാണ് കേട്ടോ. സ്റ്റാൻഡൊന്നുമില്ല. അപ്പോൾ ഒരു കയ്യിൽ വെച്ചിട്ടാണ്, ഒരു കയ്യിൽ കുക്കിങ്ങും ഒരു കയ്യിൽ ക്യാമറയും പിടിച്ചിട്ടാണ് കേട്ടോ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇത് നമ്മൾ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഇട്ട് വെക്കുന്ന ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ മസാലയിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കറിവേപ്പിൻ്റെ ഇല, പച്ചമുളക് എല്ലാം കൂടി സവാളയിലിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക. പിന്നെ ചിക്കൻ മസാല ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ലൊരു ഫ്ലേവറാണ് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുമ്പോൾ. അപ്പോൾ ഇതൊരു ചട്ടി ചൂടാക്കിയതിന് ശേഷം അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ നമ്മൾ കഴുകി വെച്ച ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കറിവേപ്പിൻ്റെ ഇല എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇത് നമ്മുടെ വീട്ടിൽ ഞാൻ ഇന്ന് മേടിച്ചിട്ടുള്ളതാണ് കേട്ടോ അച്ചാറ്. നോമ്പൊക്കെ അല്ലേ, അപ്പോൾ അച്ചാർ എല്ലാവരും മേടിക്കുമല്ലോ. ഇത് ഉണക്കമുളകും പുളിയൊക്കെ ഇട്ടിട്ടുള്ള അച്ചാർ, പിന്നെ ഇത് അച്ച നാരങ്ങ അച്ചാർ, അങ്ങനെ രണ്ട് ഐറ്റംസ് അച്ചാർ മേടിച്ച് വെച്ചു. പിന്നെ ഇത് നമുക്ക് കിട്ടിയ കൂഴച്ചക്കയാണ് കേട്ടോ. നല്ല അടിപൊളി മധുരം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരുപാട് കഴിച്ചു. പിന്നെ നമ്മൾ അപ്പോൾ നമുക്ക് സമൂസേൻ്റെ കൂടെ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് പൈനാപ്പിൾ ജ്യൂസാണ് കേട്ടോ. പൈനാപ്പിൾ ജ്യൂസ് നല്ല ഹെൽത്തി ജ്യൂസാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. സമൂസയും പൈനാപ്പിൾ ജ്യൂസും ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ നോമ്പ് കാലമല്ലേ, എല്ലാവരുടെ വീട്ടിലും ജ്യൂസും പൊരികളൊക്കെ മസ്റ്റായിട്ടുണ്ടാവും എന്നറിയാം. ഇതുപോലെ പതിരും കൂടി വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്തൊക്കെ ഇതുപോലെ കുറച്ച് മസാലയൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരൊക്കെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ. Okay, bye.